അതിപ്പോ നമുക്ക് ഓർഡർ.
ആ.
എന്താ, രണ്ടാൾക്കാര് ഡ്രാഗൺ ഫ്രൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട് തോട്ടം കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് പോവാണ്.
ഞങ്ങൾ രാവിലെ ഇപ്പോൾ വന്നുകാണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞ് പോയതാണ്. ഉച്ചതിരിഞ്ഞിട്ട് പിന്നെ കൊടുക്കാനുള്ള ഒരു ഓർഡർ എടുത്തിട്ട്.
ആ, എവിടെ കൊടുക്കല്? മാളിലാ?
മാളിലുണ്ട്. പിന്നെ ഈ ഓരോ ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പറയും.
അങ്ങനെ ആ.
2, 3, 5 എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവര്
നല്ല മധുരമുള്ളതല്ലേ? ആ, വീഡിയോ ചാനലുണ്ട്.
ഏതെങ്കിലേ.
ആ, ചോട്ടില്ല ആയത് ഇതൊക്കെ പറഞ്ഞു.
ഇതൊക്കെ ഈ കളറൊക്കെ ആയതാ.
ചോപ്പോ.
നല്ല ആയതും കൊടുത്താൽ.
അടേ അമ്പേ അമ്പേ കുട്ടി.
ഐസ് കിട്ടി നോക്കിട്ടോ.
അടേ അമ്പേ വരുന്ന ഐസോ.
പിന്നെ ഇവിടെ കട്ട് ചെയ്തോളൂ.
അല്ല, നിങ്ങൾ കട്ട് ചെയ്യാൻ അതല്ലേ കമ്പുണ്ടാവുക. എങ്ങനെ അറിയാ കട്ട് ചെയ്യല്?
എങ്ങനെ?
ഈ തണ്ട് വല്ലാതെ എടുക്കാൻ മതി.
എന്താണ്? അങ്ങനല്ലേ?
ആ.
ഇതാ ഐസുവാ, ഇതാണ് അമ്പേക്കുട്ടി.
ഇത് എത്ര കാലായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
കുഞ്ഞമ്പ.
ഇപ്പൊ ഇതാ ഒരു 3 കൊല്ലം.
ഇതാ വലിയ അമ്പേ.
ഒന്നും പോണില്ല. ഇവിടെ ഇപ്പൊ പാമ്പലത്തിലുണ്ട്.
ഏ.
അന്നിപ്പോ അതാ അവിടെ.
ഐസീന എടുത്താ, അതിനൊന്ന് എടുത്താ.
ഉം.
എവിടെ? നമ്മളിങ്ങനല്ലേ വന്നത്?
ജിഞ്ഞി ഇവിടെ നിന്നോട്ടാ. ഏ
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഏ, വേണ്ട, കുട്ടി കത്തി പിടിക്കണ്ട. ഇതിൽ പറയുക.
അത് ഞാൻ കഴിക്കില്ല.
ഓ, കഴിക്കൂലത്ര.
അതിന്റെ കളറ് നോക്കി നോക്കില്ലേ?
ഉം.
ഹേയ്, എന്താണത്?
ഏത് കളറാണ്?
പിങ്ക്.
അത് പിടി പിടി.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല മധുരമുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു തോട്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടിയിൽ നമ്പർ കൊടുക്കാം, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ മതി.
രസമാ. ഒരാഴ്ച കൂടെ ഉണ്ടാവുള്ളൂ, അപ്പോക്കിന് കഴിയും. അത് മാത്രമുണ്ട്. ഇജ്ജ് വാങ്ങണില്ലേ?
കയ്യുമാട് കുത്തും, ഇങ്ങോട്ട് പോരില്ല.
ഷോർട്സിൽ കൊടുക്കട്ടെ. അതിനാ കത്തി എടുത്തിട്ടേ നിങ്ങളറക്കാളല്ല, ഓലാണ് അറക്ക പോട്ട് കേട്ടാ. മറ്റേ അറക്കില്ല നേരത്തെ.
ഇതിങ്ങനെ റെക്കോർഡായിട്ടില്ല.
ദിമല്ലേ, ദിമ ഞങ്ങളടുത്ത് നിക്കണ്.
നീ
എല്ലാരും വരി വരിക്കട നടന്നോടി.
എത്ര ഒരു കിലോന്?
150
ആ, ഒരു 1.5.
അറക്കി.
മതിയെന്നോ? അപ്പൊ നിങ്ങൾ വേറെ ഇറക്കേണ്ടി വരും. അല്ല, കാക്കാക്ക് വേറെ ഇറക്കേണ്ടി വരും.
നിങ്ങക്കില്ല, കമ്മ്യൂണില്ല. ഇതാണ് ഓരെ തഴു. ആ ഓരോ പൊട്ടിച്ചാ തരും. ഓലോട് പോയി പറഞ്ഞോക്കെ, ഓലെടുത്തുണ്ട്. അങ്ങനെയല്ല, ഓലെ കട്ട് ചെയ്യണ അതുകൊണ്ട്. ഓ തേനി.
അപ്പോൾ ഗായ്സ്, എങ്ങനെയുണ്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം? നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഒരാഴ്ചയും കൂടി ഉണ്ടാവുന്നുള്ളൂ.